ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ കസിൻസൊക്കെ കൂടിയിട്ട് നാലുമണിക്കാറ്റ് കാണാൻ പോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നത് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളൊരു 9 മണി 8:45 ടൈം ആയപ്പോൾ നമ്മുടെ നാലുമണിക്കാറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര ലേറ്റായെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ചാവക്കാടുള്ള ബ്ലാങ്ങാട് ബീച്ചിലേക്ക് പോകാമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എന്തോ ഫെസ്റ്റ് നടക്കുകയായിരുന്നു കേട്ടോ ആ ടൈമിൽ. അവിടെ യന്ത്രൂഞ്ഞാലും വഞ്ചിയും പിന്നെ ഒരുപാട് ആൾക്കാരും പിന്നെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി പോന്നിട്ടുണ്ടായിരുന്നത് ഞങ്ങൾക്ക് മാത്രമായിട്ട് ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ പ്ലേസ് ആയിരുന്നു, കുട്ടികളും ഞങ്ങൾ മാത്രമായിട്ട്. കാരണം ആൾക്കാർ കുറഞ്ഞ ടൈം എന്താ രീതിയിൽ എന്താ പറയുക ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാങ്ങാട് ബീച്ച് അങ്ങനെയാണ് കേട്ടോ. ഫെസ്റ്റൊന്നും ഇല്ലാത്ത ടൈമാണെന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാരേ ഉണ്ടാവുള്ളൂ, നമുക്ക് നമ്മളുടേതായ രീതിയിൽ ആഹ്ലാദിക്കാൻ പറ്റും അവിടെ. പിന്നെ അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ മാറ്റി പിടിച്ച് നമ്മുടെ നാലുമണിക്കാറ്റിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയിട്ട് എന്താ പറയുക 5 വയസ്സിന് മുകളിലുള്ളവർക്ക് എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. ഒരു 10 രൂപ എങ്ങാണ്ടാണ് എൻട്രി ഫീസ് വരുന്നത്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഹാർട്ട് ഷേപ്പിൽ ലൈറ്റും കാര്യം അങ്ങനെ എന്താ പറയുക രാത്രിയിലല്ല മെയിനായിട്ട് ഇവിടെ കാണാനുള്ളത് ഒരു 4 മണി 5 മണി ടൈമിലാണ് കേട്ടോ കാണാനുള്ളത്. കുട്ടികൾക്ക് എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ കളിക്കാനും ഇതാക്കാനുള്ളൊക്കെ ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ട്. പക്ഷേ കുട്ടികളെക്കാട്ടിയും കൂടുതലും ഞങ്ങളാണ് കേട്ടോ ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 5-6 വയസ്സ് താഴോട്ട് പോയ പോലെ ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു 1.5 മണിക്കൂറോളം ഞങ്ങൾക്ക്. കാരണം അത്യാവശ്യത്തിന് ഞങ്ങൾ പാർക്കിലൊക്കെ കയറിയിട്ട് ആഹ്ലാദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ എല്ലാ പാർക്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇത്ര വയസ്സിന് മുകളിലുള്ളവർക്ക് ഇത്ര വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ എഴുതി വെക്കൽ. പക്ഷേ ഞങ്ങൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ചും അതിൽ കയറി. അതുണ്ടെങ്കിലും ചിലപ്പോൾ കയറും കേട്ടോ. കാരണം ഇങ്ങനത്തെയൊക്കെ കണ്ടാൽ എന്താ പറയുക ഇത്രയും കുട്ടിത്തള്ള മനസ്സിൻ്റെ ഉടമകളെങ്ങനെ കയറാതിരിക്കും. അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് നേരം പാർക്കിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളിതാ അതിൻ്റെ ആ ഒരു അറ്റ ഭാഗത്തേക്ക് പോയിട്ട് അവിടെ ഇതാ ഇതേപോലെ ഹാർട്ട് ഷേപ്പിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കൂടുതലും കപ്പിൾസിനാണ് കേട്ടോ ഒന്നും കൂടി വൈബായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ കുട്ടികൾക്കും അങ്ങനെ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി തന്നെയായിരുന്നു. നമ്മുടെ പാച്ചൂസ് പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻക്ക് ഈ ഒരു കളിക്കണേലൊന്നും കയറുന്നത് വലിയ താല്പര്യമില്ല, എന്തോ പേടിയാന്ന് തോന്നുന്നു, കരയായിരുന്നു ഓന്. ആകെ മെയിനായിട്ട് ഈ ഒരു കുതിരയമ്മ മാത്രം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ആദൂസും ഇച്ചൂസും നല്ല ഉഷാറായിട്ട് എല്ലാത്തിന്മേലും കയറിയിട്ട് ഉഷാറാക്കിയിട്ടുണ്ടായിരുന്നു. ആദൂസിന് കുറച്ചൊക്കെ വന്നിട്ടെങ്കിലും കരച്ചിലായിരുന്നു കേട്ടോ അവൻ്റെ ഉറക്കത്തിൻ്റെ ടൈമായപ്പോൾ. പക്ഷേ നമ്മുടെ ഇച്ചൂസ് കണ്ടില്ലേ എന്താ ഉഷാറ്, അവനക്ക് ഇങ്ങനത്തേലൊക്കെ ഭയങ്കര ഉഷാറാണ് കേട്ടോ അവനക്ക് കയറുന്നതും അതേപോലെ നിരങ്ങണേലായാലും ചാടണേലായാലും ഞങ്ങളായിട്ടൊക്കെ എല്ലാത്തിനും ഓന് ഉണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും കുട്ടികളും അതേ ഞങ്ങളും അത് നന്നായിട്ട് തന്നെ എന്താ പറയുക എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ബാക്കിയുള്ളവരൊക്കെ അവിടെ മാറിയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ആണുങ്ങളൊക്കെ അവിടെ മാറിയിട്ട് ആ ഒരു അവിടെ ഇരിക്കാനുള്ള പ്ലേസ് ഉണ്ട്, അവിടെ ഇരിക്കായിരുന്നു. പക്ഷേ ഞാനും ഇതമോളും നാദറും ഇതിന്മേൽ കയറി മറിഞ്ഞ് കുത്തി മറിഞ്ഞ് എന്തോ എന്താ പറയുക, ഈ ഒരു കാലത്തിന് ശേഷം ഇങ്ങനെ ചാടി മറിഞ്ഞിട്ടുണ്ടാവില്ല. എന്താ പറ്റിയെന്ന് എനിക്ക് തന്നെ ആ ടൈമിൽ മനസ്സിലായില്ല. പക്ഷെ എന്തോ ഒരു ഹാപ്പിനെസ്. അപ്പോൾ എന്തായാലും നല്ല ഉഷാറായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ചെറിയൊരു നൈറ്റ് ട്രിപ്പ് തന്നെ ആയിരുന്നു എല്ലാവരും കൂടിയിട്ടുള്ള. അപ്പം നിങ്ങളും ഫാമിലീസും ഒക്കെ കൂടിയിട്ട് ഇതേപോലെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ നിങ്ങളും ഇതേപോലത്തെ റൈഡും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇതേപോലെ ആണെന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോ വരുന്നവർക്കും അസ്സലാമു അലൈക്കും. Take care.